നമ്മളോട് ഹാരിസുൽ മുഹാസിബി, കാരണം എപ്പോഴും കണക്ക് നോക്കുന്ന ആളാണ്. ഏത് കണക്ക്? എൻ്റെ കടയിൽ എത്ര കിട്ടാനുണ്ടെന്നല്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്ത് നല്ലത് ചെയ്തു, ഞാൻ ജീവിതത്തിൽ എന്ത് തെറ്റ് ചെയ്തു, ഇന്ന് നേരം വെളുത്തതിന് ശേഷം ഞാൻ എന്ത് സൽക്കർമ്മം ചെയ്തു, ആ ചെയ്ത സൽക്കർമ്മത്തിൽ എനിക്ക് എത്രത്തോളം ഇഖ്ലാസ് ഉണ്ടായിട്ടുണ്ട്, ഞാൻ നിസ്കരിച്ച നിസ്കാരത്തിൽ എനിക്ക് എത്ര ഖുശൂ ഉണ്ടായിട്ടുണ്ട്, ഭക്തി ഉണ്ടായിട്ടുണ്ട്, ഞാൻ പറഞ്ഞ വാക്കുകളിൽ എനിക്ക് എത്ര ആത്മാർത്ഥതയുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഓരോ വിഷയത്തിലും സ്വന്തം ശരീരത്തെ കണക്ക് നോക്കുന്ന ആള് ആ ഹാരിസുൽ മുഹാസിബി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറഞ്ഞു, അങ്ങനെ ഒരു ജീവിതം നയിക്കണം. അങ്ങനെ ജീവിക്കുമ്പോൾ പത്ത് കാര്യം വേണം. അതിലൊരു കാര്യം, നീ സത്യം ചെയ്യരുത്, അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്യരുത്. ഒന്നിനെ കൊണ്ടും സത്യം ചെയ്യാൻ പാടില്ല, അള്ളാഹിനെ കൊണ്ട് മാത്രമേ പാടുള്ളൂ. എന്നാൽ അള്ളാഹുവിനെ കൊണ്ടും നീ കഴിവിന്റെ പരമാവധി സത്യം ചെയ്യാതെ ഒപ്പിക്കണം. നിർബന്ധ സാഹചര്യത്തിലെ സത്യം ചെയ്യാവൂ. മറ്റൊരു കാര്യം, അൽ ഇഹ്തിറാസു അനിൽ കദിബ്, കളവ് പറയരുത്. സത്യം പറഞ്ഞ് ജീവിക്കണം, കളവ് പറയരുത്. അത് ഏപ്രിൽ ഒന്നാണെങ്കിലും കളവ് പറയരുത്. മാർച്ച് മുപ്പത്തൊന്നായി ഏപ്രിൽ ഒന്നായി കഴിഞ്ഞാൽ രാവിലെ ഒരു കളവ് പറയാം, അത് ഏപ്രിൽ ഫൂളാണ് എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇന്നാലില്ല, കളവ് പറയൽ എന്നും ഹറാമ് തന്നെയാണ്. ഏതെങ്കിലും ഇങ്ങോട്ടും വിഡ്ഢികളുടെ നിയമമല്ല ഇസ്ലാമിന്റെ നിയമം. വിഡ്ഢികളുടെ നിയമമാണ് ഏപ്രിൽ ഫൂളിന് കളവ് പറയാൻ. ബുദ്ധിയുള്ളവരങ്ങനെ ഒരു നിയമം പറയൂല. കാരണം എന്തുകൊണ്ട്? ഏപ്രിൽ ഫൂളിന്റെ അന്ന് രാവിലെ ഒരു സ്ഥലത്ത് തീ പിടിച്ചു, പോലീസ് സ്റ്റേഷനിൽ ഫയർ സർവീസുകാർക്ക് വിളിച്ച്, ഹേയ് അത് ഏപ്രിൽ ഫൂൾ അല്ലേ എന്ന് വിചാരിച്ചിട്ട് കളവായിക്കും വിചാരിച്ച് അവൻ വരാതിരുന്നാലോ ഇവിടെ കത്തിയൊക്കെ തീർന്നു പോകും. അല്ലെ പിന്നെ ഏപ്രിൽ ഫൂളിന്റെ അന്ന് തീ പിടിക്കാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ടാക്കണം. അപ്പൊ സഹോദരന്മാര്, ഇസ്ലാമിന്റെ നിയമം എന്നും ആർക്കും അനുയോജ്യമായ നിയമമാണ്. ഒരു ഏപ്രിൽ ഫൂളിലും കളവ് പറയരുത്, ഒരു വിഷയത്തിലും കളവ് പറയരുത്. മൂന്നാമതായി മഹാനവറുകൾ പറഞ്ഞു, രണ്ടാം മൂന്നാമതായി പറഞ്ഞു, തർക്കു ഖിലാഫിൽ വഅദ്, വാക്ക് പറഞ്ഞാൽ പാലിച്ചോളണം, വാക്ക് പറഞ്ഞാൽ പാലിക്കണം, വാക്ക് പാലിക്കാതിരിക്കരുത്. സുബ്ഹാനല്ലാഹ്, നിനക്ക് സാധിക്കുമോ എങ്കിൽ വാക്ക് പാലിക്കണം. ഒരാൾ കഴിയാതെയായി പോയാൽ എന്താ ചെയ്യാ? ഞാൻ വരുന്ന വെള്ളിയാഴ്ച അങ്ങോട്ട് വരാന്ന് പറഞ്ഞു, വ്യാഴാഴ്ച സുഖമില്ലാതെ ആസ്പത്രിയിലായിപ്പോയി, അയാൾ കുറ്റക്കാരനാവൂല. കാരണം കഴിഞ്ഞെങ്കിൽ പോകുന്ന ഞാൻ പറഞ്ഞതിന് അർത്ഥമുള്ളൂ. അതുപോലെ ഒരാൾ വാഗ്ദത്തം ചെയ്തു, എല്ലാ മാസവും സിറാജുൽ ഹുദയ്ക്ക് ഇത്ര സംഖ്യ കൊടുക്കാന്ന് വാഗ്ദത്തം ചെയ്തു. സുബ്ഹാനല്ലാഹ്, കുറെ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ജോലി പോയി പോയി, അയാൾ കൊടുക്കാൻ കഴിഞ്ഞില്ല, അയാൾ കുറ്റക്കാരനാവൂല. അപ്പൊ നേരത്തെ വാഗ്ദത്തം ചെയ്ത വകയിൽ കുറ്റക്കാരനാവൂല. അപ്പൊ അങ്ങനെ സ്വാഭാവികമാണ് കഴിവില്ലാതെയായി പോകൽ. ഇനിയോ മഹാനവറുകൾ പറയാണ്, നാലാമതായി തർക്കുൽ ലഅൻ വൈൻ കാന അലാ വാലിമിൻ, എത്ര അക്രമം ചെയ്തവനാണെങ്കിലും നീ ശപിക്കാൻ പാടില്ല, നശിച്ചുപോട്ടെ എന്ന് പറയാൻ പാടില്ല. ഒരാൾ നശിക്കാൻ വേണ്ടി ചിന്തിക്കാനും പാടില്ല. എല്ലാവരും നന്നാകണേ എന്നേ ചിന്തിക്കാവൂ. ഇന്നമാ ബുഇസ്തു മുയസ്സിറ. നബി തങ്ങൾ പറഞ്ഞില്ലേ, എന്നെ നിയോഗിക്കപ്പെട്ടത് എളുപ്പം ചെയ്യുന്ന അധ്യാപകനായിട്ടാണ്. അതേ, എന്നെ ഒരിക്കലും തന്നെ ലമ്മുബഅസ് ലആനാ, മറ്റുള്ളവരെ ശപിക്കുന്നവനായി എന്നെ നിയോഗിച്ചിട്ടില്ല. മുശ്രിക്കീങ്ങളെ ശപിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ പറഞ്ഞതാണ്, എന്നെ മറ്റൊരാളെ ശപിക്കുന്നവനായി അള്ള നിയോഗിച്ചിട്ടില്ല. ഒരാളെയും ശപിക്കാൻ പാടില്ല. വൈങ്കാന അലാ ളാലിമിൻ, അക്രമം ചെയ്തവനെ നീ ലാനത്ത് ചെയ്യാൻ പോകണ്ട. മഹാനായ ഹാരിസുൽ മുഹാസിബി റളിയല്ലാഹു അൻഹു പറയാണ്, അൽ ഖാമിസതു, അഞ്ചാമത്തെ കാര്യം, തർക്കു ദുആഇ അലാ അഹദിൻ അസാ ഇലൈക ഖൗലൻ ഔ ഫിഅലൻ. നിന്നോട് തെറ്റ് ചെയ്തവൻ, ഒരുപക്ഷേ നിന്നെ സംബന്ധിച്ച് ചീത്ത പറഞ്ഞവൻ, നിന്നെ തെറി പറഞ്ഞവൻ, നിന്നെ കുറ്റം പറഞ്ഞവൻ, നിന്നെ ഇകഴ്ത്തി സംസാരിച്ചവൻ, അല്ലെങ്കിൽ നിന്നെ നിനക്കെതിരായി അക്രമ പ്രവർത്തനം ചെയ്തവൻ, ആ വ്യക്തിക്കെതിരായി പ്രാർത്ഥിക്കാൻ പാടില്ല. ആ വ്യക്തിക്കെതിരായി പ്രാർത്ഥിക്കരുത്. അദ്ദേഹം നന്നാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അദ്ദേഹവും നമ്മളും നന്നാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്കെതിരെ ഒരാൾ പറയുമ്പോഴേക്ക് അവനോട് ദേഷ്യം പിടിക്കാൻ പാടില്ല. മറിച്ച് അവനോട് വിട്ടുവീഴ്ചയുള്ളവനാകണം. അവന് വേണ്ടി അവൻ നന്നാകാൻ പ്രാർത്ഥിക്കണം. നിങ്ങൾ കണ്ടില്ലേ, എറിഞ്ഞു കൊന്നുകളഞ്ഞു ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹുവിനെ. സൂറത്ത് യാസീനിലില്ലേ ആ സംഭവം? ആ എറിഞ്ഞു കൊന്നതിന് കൊല്ലപ്പെട്ടതിന് ശേഷം സ്വർഗത്തിൽ കടക്കാൻ അള്ളാഹ് അനുമതി കൊടുത്തപ്പോ ഖീല ദുഖുലിൽ ജന്ന ഖാല യാ ലൈത ഖൗമി യഅലമൂന ബിമാ ഗഫറ ലീ റബ്ബി വജഅലനീ മിനൽ മുക്രമീൻ. എന്നെ എറിഞ്ഞു കൊന്നവര് നശിച്ചെങ്കിലെന്നല്ല മഹാൻ പറഞ്ഞത്. പറഞ്ഞതെന്താണ്? എന്നെ എറിഞ്ഞു കൊന്നവര് ഇനിയെങ്കിലും നന്നായെങ്കിൽ, ഇനിയെങ്കിലും അവരെനിക്ക് റബ്ബ് പുറത്തു തന്നതും എനിക്ക് അല്ലാഹ് ആദരവ് തന്നതും കറാമത്ത് തന്നതും മനസ്സിലാക്കി എന്നെ കൊന്നവര് നന്നായെങ്കിൽ എത്ര നന്നായിരുന്നു. എറിഞ്ഞവനോടോ കൊന്നവനോടോ മനസ്സിൽ വൈരാഗ്യമില്ലാതല്ലേ മഹാന്മാർ. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, ആരോടും വൈരാഗ്യവും വിദ്വേഷവും പാടില്ല. എന്തിനാണ് ഈ വിദ്വേഷവും വൈരാഗ്യമൊക്കെ? അതിൻ്റെ ആവശ്യമില്ല. ഞാൻ കുവൈത്തിൽ നിന്നും ഇന്നലെ രാത്രി ഏകദേശം മൂന്ന് മണിയായി എൻ്റെ വീട്ടിലെത്തുമ്പോൾ, കുവൈത്തിൽ പോയപ്പോ ഒരാൾ ഞാൻ താമസിച്ച ആ റൂമിൻ്റെ ചോട വന്ന് കുറേ നേരം കാത്തിരുന്നു. ഞാൻ ഇറങ്ങിപ്പോകുമ്പോൾ അയാളെ കണ്ടു. അയാൾ നമ്മളെ സംഘടനകളുടെ പ്രവർത്തനത്തിൽ നിന്ന് മാറിപ്പോയ ഒരാളാണ്. അദ്ദേഹത്തെ എനിക്കറിയാം.
അദ്ദേഹം അടുത്തു വന്നു, സലാം ചൊല്ലി. ഞാൻ സലാം മടക്കി. അദ്ദേഹം സുന്നത്ത് ജമാഅത്തിന് പുറത്തു പോയിട്ടില്ല, അതുകൊണ്ട് സലാം മടക്കി. സുന്നത്ത് ജമാഅത്തിന് പുറത്തു പോയിട്ട് സലാം മടക്കണ്ട. അയാൾ എന്തോ തെറ്റിദ്ധാരണ കൊണ്ട് മാറിപ്പോയതാണ്. അള്ളാഹു അദ്ദേഹത്തിന് നമുക്കൊക്കെ ഖൈർ നൽകട്ടെ, നന്നാകട്ടെ. അങ്ങനെ അദ്ദേഹം സലാം ചൊല്ലി. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ വന്നത് ഉസ്താദിനെ കൊണ്ട് പൊരുത്തപ്പെടിക്കാനാണ്. ഞാൻ ചോദിച്ചു, എന്ത് പൊരുത്തപ്പെടിക്കാൻ? അത് മുമ്പൊരു മീറ്റിംഗിൽ വെച്ച് സംസാരിക്കുമ്പോ ഞാൻ നിങ്ങളോട് കൈകൊണ്ട് ചൂണ്ടിയിട്ട് ഇങ്ങനെ സംസാരിച്ചു പോയിരുന്നു, അത് മോശമായി പോയി എന്ന് പലരും എന്നോട് പറഞ്ഞു, അതുകൊണ്ട് പൊരുത്തപ്പെടിക്കാൻ വന്നതാണ്. ഞാൻ പറഞ്ഞു, അതിനൊരു കുഴപ്പമില്ലല്ലോ, കാരണം ഞാൻ സ്റ്റേജിൽ വന്ന് എത്ര കൈകൊണ്ട് ചൂണ്ടലുണ്ട്, ഈ എത്ര ആളുണ്ടാവും എൻ്റെ മുന്നിൽ, അപ്പൊ ഞാൻ കൈകൊണ്ട് ഇങ്ങനൊക്കെ ചൂണ്ടൂലേ, അതിന് പൊരുത്തപ്പെടിക്കേണ്ട ആവശ്യമുണ്ടോ? എന്നോട് കൈ ചൂണ്ടിയതിനൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു ഞാൻ അദ്ദേഹത്തോട്. സുഹൃത്തുക്കളെ, നമ്മൾ മറ്റുള്ളവർക്ക് എന്ത് കുറ്റമെന്ന് കണ്ടുപിടിക്കുന്നതിന് പകരം നമുക്കെന്തെല്ലാം കുറ്റമുണ്ടെന്ന് കണ്ടുപിടിക്കുന്ന വിശാലമായ നല്ല മനസ്സ് ആർക്കും വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയണം. മഹാനായ ഹാരിസുൽ മുഹാസിബി റളിയല്ലാഹു അൻഹു പറയാണ്, ബാദേ ബൽ തതഹമ്മലു അൻഹു ലില്ലാഹ്, ആരെന്ത് കുറ്റം പറഞ്ഞാലും തെറി പറഞ്ഞാലും ആക്രമിച്ചാലും അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി സഹിക്കാൻ തയ്യാറാകണം, അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി ക്ഷമിക്കാൻ തയ്യാറാകണം. വലാ തുരീദു മുജാസാതിഹി, അവനോട് പകരം ചെയ്യണമെന്ന ചിന്ത ഉണ്ടാകരുത്, ഉദ്ദേശിക്കരുത്. മഹാനവറുകൾ പറയുന്നു, ആറാമത്തെ കാര്യം തർക്കു ശഹാദത്തി അലന്നാസി ബികുഫ്രിൻ ഔ ബിശിർകിൻ ഔ നിഫാഖിൻ ഫഇന്നഹു മിനർ റഹ്മത്തി വസ്സഫഖത്തി അലൈഹിം വസബബുൽ ലിൽ ബുഅദി അൻ മഖ്തില്ലാഹ്. ഒരാളെ പറ്റിയും അദ്ദേഹം കുഫറുള്ളവനാണ്, കാഫറാണ്, മുശ്രിക്കാണ്, മുനാഫിഖാണ്, അങ്ങനെ വിധിക്കരുത്, അങ്ങനെ വിധിക്കരുത്. അതേ ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുന്ന, ഷഹാദത്ത് കലിമ അംഗീകരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന മുഴുവൻ വിഷയങ്ങളും വിശ്വസിച്ച് അംഗീകരിക്കുന്നവൻ, അത്തരം ആളുകളെ കാഫറാണെന്ന് വിധിക്കരുത്, അതേ മുശ്രിക്കാണെന്ന് വിധിക്കരുത്. ഇന്ന് പുത്തൻവാദികൾ മഖബറയിൽ പോകുന്നവരെ, അതുപോലെ റസൂലുള്ളാഹിനെ വിളിക്കുന്നവരെ കാഫറാണ് മുശ്രിക്കാണെന്ന് പറയുന്നില്ലേ? അങ്ങനെ വിധിക്കരുത്, മുനാഫിഖാണെന്ന് വിധിക്കരുത്. ഫഇന്നഹു മിനർ റഹ്മത്തി വസ്സഫഖത്തി അലൈഹിം, അവരെ നന്നായി വരാൻ അവരോടും സഹതാപം വേണം, അവരെ നന്നാക്കിയെടുക്കാനുള്ള ശ്രദ്ധ വേണം, അതിനുള്ള പ്രവർത്തനം വേണം. വസബബുൽ ലിൽ ബുഅദി അൻ ആരെയും കാഫറാക്കി കളയാതെ, ആരെയും മുശ്രിക്കാക്കാതെ, ആരെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെന്ന് വന്നാൽ തന്നെ അവരെ നന്നാക്കിയെടുക്കാനുള്ള പരിശ്രമവും തെറ്റിലേക്ക് ജനങ്ങൾ പോയി വീഴാതിരിക്കാനുള്ള പ്രവർത്തനവും നടത്തിയാൽ അതുകൊണ്ട് റബ്ബിനടുക്കൽ പ്രതിഫലം ലഭിക്കും. നേരെ മറിച്ച് ആരെയും തന്നെ കാഫറായി ചിത്രീകരിക്കരുത്. അത് റബ്ബിന്റെ കോപത്തിൽ നിന്ന് നിനക്ക് അതാ അകലാനുള്ള മാർഗമാണ്. സുഹൃത്തുക്കളെ, എല്ലാവരും നന്നാകണമെന്ന ചിന്തയിലുള്ള പ്രവർത്തനം വേണം. ആരെയും ശപിച്ചേക്കരുത്. ഇനി ഒന്നുകൂടി ഞാൻ പറയട്ടെ, പള്ളിയിലെ ഒരു മദ്രസയിലെ മൊല്യാട്, സുബ്ഹാനല്ലാഹ്, നമുക്ക് ഇസ്ലാമിക ദൈവത്തിനൊക്കെ മാർഗമുണ്ട്. ആ മാർഗം അവലംബിക്കണം. ഒരു കുട്ടി ഒരു ദിവസം, ഒരു അമുസ്ലിം സഹോദരനായ സഹോദരന്റെ കുട്ടി ഒരു ദിവസം വീട്ടിൽ പോയിട്ട് പറഞ്ഞു, അമ്മനോടും അച്ഛനോടും പറഞ്ഞു, നമ്മളെല്ലാം നരകത്തിലാണ്, സ്വർഗത്ത് കടക്കൂല. അപ്പൊ ഈ കുട്ടിയോട് അമ്മ ചോദിച്ച്, ഇതാരാ പറഞ്ഞതെന്ന് ചോദിച്ചു. അത് എൻ്റെ കൂടെ പഠിക്കുന്ന വേറൊരു കുട്ടി പറഞ്ഞതാണ്, ഒരു മുസ്ലിം കുട്ടി പറഞ്ഞതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഈ മുസ്ലിം കുട്ടിയെ വിളിച്ച് ചോദിച്ചപ്പോ പറഞ്ഞു, അത് ഒരു ഉസ്താദ് പറഞ്ഞതാണ്, ഒരു മുഅല്ലിമ് പറഞ്ഞതാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയാണ്, നമുക്കറിയോ ആരാ സ്വർഗ്ഗത്ത് കിടക്കുക? ഈമാനുള്ളവർ മാത്രമേ സ്വർഗത്ത് കിടക്കൂ, അത് ഉറപ്പാ. പക്ഷെ ആരാണ് ഈമാനോടെ മരിക്കുന്നവർ എന്ന് പറയാൻ പറ്റുമോ? ഒരു പക്ഷേ ഇന്ന് ഈമാനില്ലാത്തവർക്ക് അല്ലാഹു തആല പിന്നെ ഈമാന് കൊടുത്താലോ? ഇന്ന് ഈമാനുള്ളവന്റെ ഈമാൻ അല്ലാഹു ഊരിക്കളഞ്ഞാലോ? അല്ലാഹു കാക്കട്ടെ. അപ്പൊ പറയാനൊക്കൂല നീ നരകത്തിലാണെന്ന് ഒരു മനുഷ്യനോടും ഒരമുസ്ലിമിനോടും പറയാനൊക്കൂല, ഒരാളോടും അങ്ങനെ പറയാൻ പറ്റൂല. അപ്പൊ പറയാൻ പാടില്ലാത്തത് അറിവ് കേടുകൊണ്ട് പറഞ്ഞ് അത് അറിവ് കേട് കൊണ്ട് പ്രചരിപ്പിച്ച് നാട്ടിൽ കുഴപ്പമുണ്ടായാൽ അറിവ് കേടാണ് അതിന്റെ ഉത്തരവാദി കേട്ടോ. നമ്മൾ ആവശ്യമുള്ളതേ പറയാവൂ, ആവശ്യമുള്ളതേ സംസാരിക്കാവൂ. അതേ ദൈവത്തിന് മാർഗമുണ്ട്, ദൈവത്തിന്റെ മാർഗം സ്വീകരിക്കണം. നബി തങ്ങൾ പറഞ്ഞില്ലേ, ഇന്നമാ ബുഇസ്തു മുഅല്ലിമൻ മുയസ്സിറാ, എന്നെ അതേ എളുപ്പം ചെയ്യുന്ന ആളുകളെ അകറ്റിക്കളയുന്ന അധ്യാപകനായിട്ടല്ല പറഞ്ഞയച്ചത്, ജനങ്ങളെ മനസ്സുകൾ പിടിക്കുന്ന അധ്യാപകനായിട്ടാണ്. ആ അധ്യാപന രീതിയായിരിക്കണം നമുക്കുണ്ടാകുന്നത്. സുബ്ഹാനല്ലാഹ്. മഹാനായ ഹാരിസുൽ മുഹാസബി റളിയല്ലാഹു അൻഹു പറയാണ്, അസ്സാബിയത്തു ഏഴാമത്തെ കാര്യം, തർക്കു ഖസ്ദിൽ മഅസിയത്തി ളാഹിറൻ ബാത്തില. നീ ബാഹ്യമായോ ആന്തരികമായോ പരസ്യമായോ രഹസ്യമായോ തെറ്റ് ചെയ്യുമെന്ന് കരുതാൻ പാടില്ല. തെറ്റ് ചെയ്യുമെന്നൊരു ഉദ്ദേശമേ നിന്റെ മനസ്സിൽ വരാൻ പാടില്ല. അത്താമിനത്തു എട്ടാമത്തെ കാര്യം, റഫഉ തഅബിക വതസ്വീശിക ലിന്നാസി ഖലീലൻ വകസീറാ. എല്ലാവരും എഴുന്നേറ്റിക്കളും ഒരു സലാത്തി ചൊല്ലണം. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ الشفيع الأبطحي والحبيب العربي. സുഹൃത്തുക്കളെ, ഇത് വാട്സപ്പിന്റെ കാലമാണ്, വാട്സപ്പിന്റെ കാലമാണ്, ഫേസ്ബുക്കിന്റെ കാലമാണ്. സുബ്ഹാനല്ലാഹ്, ആർക്കും എന്ത് ഫിത്നയും പ്രചരിപ്പിക്കാൻ കഴിയും, ആർക്കും ഫിത്ന പ്രചരിപ്പിക്കാൻ കഴിയും. കാരണം പത്രം ഓഫീസ് കയ്യിൽ വേണ്ട, മീഡിയകൾ കയ്യിൽ വേണ്ട, എല്ലാരെ കയ്യിലും പത്രമാ, എല്ലാരെ കയ്യും പത്രം ഓഫീസാ, എല്ലാരെ കയ്യും മീഡിയയുടെ ഓഫീസാണ്. സ്വന്തം ഫോണിൽ അതാ ഒരു വാട്സപ്പിലും കിട്ടാ ലോകമൊട്ടാകെ അറിഞ്ഞു. അങ്ങനെ ഫിത്ന പ്രചരിപ്പിക്കാൻ നല്ല സൗകര്യമുള്ള കാലമാണിത്. നല്ലതും പ്രചരിപ്പിക്കൂലേ എന്ന് നിങ്ങൾ ചോദിക്കും. നല്ലത് പ്രചരിപ്പിക്കുന്നത് നല്ലത് തന്നെ, പക്ഷേ നല്ലത് പറയാനല്ലേ നാവ്. ആ നാവ് കൊണ്ട് ഗീബത്ത് പറയാൻ പറ്റുമോ? കള്ളം പറയാൻ പറ്റുമോ? ഏഷണി പറയാൻ പറ്റുമോ? ഈ നാവ് കൊണ്ട് അള്ള പൊരുത്തപ്പെടുന്നതല്ലേ പറയാൻ പറ്റൂ. എന്നാ കയ്യിലുള്ള ഉപകരണമായ ടെലിഫോൺ, ആ ഫോൺ കൊണ്ട് നമ്മൾ വേറൊരുത്തന്റെ കുറ്റവും കുറവും പ്രചരിപ്പിക്കാൻ പറ്റുമോ? സുഹൃത്തുക്കളെ, അതാ സ്വകാര്യത്തിൽ ഫോൺ ചെയ്യുക, ഫോൺ ചെയ്യുന്ന സമയത്ത് അപ്പുറത്തറിയാണ്ട് ഇപ്പുറത്ത് പിടിച്ചെടുക്കുക, അത് റെക്കോർഡാക്കിയിട്ട് പിന്നീട് വാട്സപ്പിലിടുക, എന്നിട്ട് ജനങ്ങളെ മനസ്സിൽ തശ്വീസ് ഉണ്ടാക്കുക, മനസ്സിൽ കൺവത കൺഫ്യൂഷൻ ഉണ്ടാക്കുക. കടുത്ത ഹറാമാണ് കേട്ടോ. അത്തരത്തിൽ തശ്വീസ് ഉണ്ടാക്കുന്ന ആരെന്ത് പ്രവർത്തിച്ചാലും പ്രവർത്തിച്ചവൻ കുറ്റക്കാരനാണെന്ന് മനസ്സിലാക്കി അത്തരം കാര്യത്തിനൊരിക്കലും തന്നെ ഒരു അംഗീകാരം കൊടുത്തേക്കരുത്. നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചോളണം. മഹാനായ ഹാരിസുൽ മുഹാസിബി റളിയല്ലാഹു അൻഹു പറയാണ്, റഫഉ തഅബിക അവ തസ്വീശിക അനിന്നാസി ഖലീലൻ വകസീറാ. കുറച്ചോ കൂടുതലോ ജനങ്ങളെ വസ്വാസാക്കുന്ന പ്രവർത്തനങ്ങളും അതിനുവേണ്ടി നീ നിന്റെ സമയം കളയുന്ന പ്രവർത്തനങ്ങളും നീ ഒഴിവാക്കണേ. ഒമ്പതാമതായി പറയട്ടെ, ഖത്ഉ തമയ്യനിൽ ഖൽഖി, സൃഷ്ടികളിൽ നീ ആശ വെച്ചുകൂടരുത്, സൃഷ്ടികളിൽ നിന്ന് കാര്യം കിട്ടണമെന്ന വിചാരത്തിൽ നടക്കരുത്. വല്യസിയനിൽ ജമ്മി, ഒരുപാട് പണം കൂമ്പാരമാക്കണമെന്ന ആഗ്രഹത്തിൽ നീ ഹറാമും ഹലാലും നോക്കാതെ ജീവിക്കുന്നതിന് പകരം അതിൽ നീ നിരാശനായി ജീവിക്കുക. അൽ-ആശിറത്തു പത്താമത്തെ കാര്യം, അല്ലാ തറാലി നഫ്സിക ഫളലൻ അലാ അഹദിൻ, നിന്റെ ശരീരത്തിന് മറ്റൊരാളെക്കാൾ ബഹുമാനമുണ്ടെന്ന് നീ കരുതി പോകരുത്.
വലാ തഅ്തഖിദ് അന്നക ഖൈറും മിൻ അഹദിൻ, മറ്റൊരാളെക്കാൾ നല്ലവനാണ് ഞാനെന്ന് നീ വിചാരിക്കരുത്. ഇതിൽ ആഖിബത്തു ഗൈറു മഅലൂമാ, അവസാനം എങ്ങനെയാണെന്നറിയില്ലല്ലോ, അവസാനം ആരുടേതും നമുക്ക് പ്രവചിക്കാൻ കഴിയില്ലല്ലോ. ഫൈൻ കുന്ത മിൻ അഹ്ലി സആദതി അസാൻ തതവജ്ജഹ സഖാവതു വൽഇയാദു ബില്ലാ. നീ ഇപ്പോൾ ഒരു വിജയിക്കുന്ന മാർഗത്തിലാണെങ്കിൽ പിൽക്കാലത്ത് നീ പരാജയപ്പെടുന്ന വഴിയിലേക്ക് പോയാലോ. വൈൻ കുന്ത മിൻ അഹ്ലി സഖാവതി തഹ്തമിലു അൻ തസ്ബിറ തസീറ സഈദൻ ഫിൽ ഉഖ്റാ. ഇന്ന് മോശക്കാരനായവൻ പിന്നീട് നന്നായൊന്ന് വരാമല്ലോ. അതുകൊണ്ട് അല്ലാഹ് പറഞ്ഞില്ലേ, കമാ ഖാല തആല യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, ഒരു ജനതയും മറ്റൊരു ജനതയെ, ഒരു പുരുഷനും വേറൊരു പുരുഷനെ പരിഹസിക്കരുത്. അസാ യകൂനൂ ഖൈറൻ മിൻഹും, ചിലപ്പോൾ പരിഹസിക്കപ്പെടുന്നവൻ പരിഹസിക്കുന്നവനേക്കാൾ ഖൈറായിരിക്കാം. വലാ നിസാഉം മിൻ നിസാഇൻ, ഒരു പെണ്ണും വേറൊരു പെണ്ണിനെ സ്വീപ്പാക്കരുത്, പരിഹസിക്കരുത്, ഇൻസൾട്ടാക്കരുത്. അസാ യകുന്ന ഖൈറൻ മിൻഹുന്ന, ഒരു പക്ഷേ സ്വീപ്പാക്കുന്ന കളിയാക്കുന്ന പെണ്ണിനേക്കാൾ എത്രയോ ഖൈർ കളിയാക്കപ്പെടുന്ന പെണ്ണാകാം. ഖുർആൻ പറഞ്ഞില്ലേ? ഈ മഹാനായ ഹാരിസുൽ മുഹാസബി തങ്ങൾ ആത്മീയ സംസ്കരണത്തിന് വേണ്ടി പറഞ്ഞ ഈ ഉപദേശങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. അർഹമുർറാഹിമീനായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ റഹ്മാനേ, ഞങ്ങളെ മജ്ലിസ് ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസാക്കണേ അല്ലാഹ്.